മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നടന്മാരിൽ ഒരാളാണ് ഉണ്ണി മുകുന്ദൻ. നായകനായും വില്ലനായും ഒരുപോലെ സിനിമയിൽ തിളങ്ങാൻ കഴിഞ്ഞ ആളാണ് ഉണ്ണി. എന്നാൽ അതേസമയം അദ്ദേഹത്തിന്റെ നിലപാടുകൾ കാരണം ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ആളുകൂടിയാണ് ഉണ്ണി. ഇപ്പോഴിതാ വനിത മാഗസിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ കരിയറിനെക്കുറിച്ച് ഉണ്ണി മുകുന്ദൻ പറഞ്ഞ ചില വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടിയത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിങ്ങനെ: കേരളത്തിന് പുറത്ത് ജനിച്ചു വളർന്ന് പിന്നീട് മലയാള സിനിമയിലെത്തി നടനായി പിടിച്ചുനിന്ന എളിയ കലാകാരനാണ് ഞാൻ. സിനിമയിൽ എത്തിയ കാലത്ത് സുഖദുഃഖങ്ങളും ആശങ്കകളും പങ്കുവയ്ക്കാനും മനസ്സു തുറക്കാനും നല്ലൊരു കൂട്ടുകാർ പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല. അന്ന് അടുത്തു നിൽക്കുന്നവർ പോലും പറയുന്ന കാര്യങ്ങൾ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതിന്റെ പ്രശ്നങ്ങൾ എന്റെ ചിന്തയിലും പ്രവൃത്തിയിലും ഉണ്ടായിരുന്നു. പണ്ടൊക്കെ കാര്യമായ വിജയചിത്രങ്ങൾ ഇല്ലാതിരുന്നിട്ടും എന്നെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇന്ന് എല്ലാവർക്കും എന്നെ ഇഷ്ടമല്ല എന്ന തിരിച്ചറിവ് എനിക്കുണ്ട്. അതെല്ലാം എന്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന കാര്യമായിരുന്നില്ല. ഒരു സാധാരണ ചെറുപ്പക്കാരന് ആ പ്രായത്തിൽ അഭിമുഖീകരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളാണ് ഞാൻ നേരിട്ടത്. വിധിയാണ്. സിനിമയിൽ ഒരാൾക്കും ഒരാളെ നശിപ്പിക്കാനും ഉയർത്താനും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വർഷം മലയാള സിനിമയിൽ നിന്റെ അവസാന വർഷമായിരിക്കും എന്ന് പലരും എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ഞാൻ തളർന്നില്ല. വലിയ വീഴ്ചകളിൽ പെടാതെ പതിമൂന്ന് വർഷം മലയാള സിനിമയിൽ ഞാൻ പിടിച്ചുനിന്നു. എന്റെ കരിയറിന്റെ തുടക്കത്തിൽ ഞാൻ നായകനായ പല ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായില്ലെങ്കിലും പക്ഷേ അതൊക്കെ മോശം സിനിമകളായിരുന്നില്ല. അന്നത്തെ മാർക്കറ്റിംഗ് പ്രശ്നങ്ങളാണ് ആ ചിത്രങ്ങൾ തകർത്തത്. അന്ന് ആ സിനിമയ്ക്ക് വന്ന നഷ്ടങ്ങളെല്ലാം നായകന്റെ തലയിലായി. ഇത്തരം പിടികിട്ടാത്ത പ്രശ്നങ്ങളിൽ നിന്നാണ് വില്ലൻ കഥാപാത്രത്തിലേക്ക് മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. കാലം മാറി, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. ഇന്ന് ഞാൻ എന്റെ കരിയറിലെ മികച്ച സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇഷ്ടമുള്ള കഥ കേൾക്കാം, സിനിമ ചെയ്യാം എന്നീ പോസിറ്റീവ് സാഹചര്യം ഇപ്പോഴുണ്ട്. മൊത്തത്തിൽ സിനിമയോട് ഒരിഷ്ടം കൂടിയിട്ടുണ്ട് എന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്.